സെഖര്യാവ് 4:7. സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായിത്തീരും. സെരുബാബേലിന്റെ മുമ്പിലുള്ള പർവ്വത സമാനമായ തടസ്സങ്ങൾ ആലയം പണിയിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുവാൻ ഉളവായി വന്നവയാണ്. എന്നാൽ അതിനെ സമഭൂമിയാക്കി തീർത്ത് ആലയം പണി പൂർത്തീകരിക്കപ്പെടുമെന്ന് ദൈവം അറിയിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവം ചില ദൗത്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടാണ് ഈ ഭൂമിയിലേക്ക് അയച്ചത്. സ്വർഗീയമായത് ചിലത്, ദൈവരാജ്യത്തിന്റെ വിസ്തൃതിക്കായിട്ടുള്ളത് ചിലത്, ചില ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ടുള്ളത്, ചില ജീവിതങ്ങളുടെ വിടുതലിനായിട്ടുള്ളത് ഒക്കെ ദൈവം നമ്മിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെ പുറത്തു കൊണ്ടുവരാതെ വണ്ണം, അത് പ്രാബല്യത്തിൽ വരാതിരിക്കത്തക്കവണ്ണം പൈശാചിക ശക്തികൾ വൻ പ്രതികൂലങ്ങൾ നമ്മുടെ മുൻപിൽ തടസ്സമായി കൊണ്ടുവരും. എന്നാൽ അതിനെ സമഭൂമിയാക്കത്തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കും. പർവ്വത സമാനമായ പ്രശ്നങ്ങളെ സമഭൂമിയാക്കി നാം അതിനു മുകളിലൂടെ ജയാളികളായി അപ്പുറം കടക്കും. ഈ നാളുകളിൽ ദൈവാത്മാവ് അതിനായി നമ്മെ ശക്തീകരിക്കും, ഒരുക്കിയെടുക്കും. പ്രതിസന്ധികൾ നമ്മെയല്ല, നാം പ്രതിസന്ധികളെ മറികടന്ന് ജയോത്സവം കൊണ്ടാടും. മർക്കോസ് 11:23 ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് യേശു പറഞ്ഞിരിക്കുന്നു. യേശുവിന്റെ വാക്കുകളിൽ തന്നിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു കാര്യവും അസാധ്യമാവുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. നമ്മുടെ മുൻപോട്ടുള്ള യാത്രയെ തടയാനായി, നമ്മുടെ പുരോഗമനത്തെ, ആത്മീയ വളർച്ചയെ, ഭൗതിക സമൃദ്ധിയെ, സന്തോഷത്തെ, സമാധാനത്തെ ഒക്കെ തകർത്തു കളയുവാനായി ശത്രു മല പോലെ മുൻപിൽ നിൽക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചാൽ ശത്രു നീങ്ങിപ്പോവുക തന്നെ ചെയ്യും. നമ്മുടെ വിശ്വാസം ഈ നാളുകളിൽ വർദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മിലെ ദൗത്യങ്ങളെ പൂർത്തീകരിക്കുവാൻ വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.